ഈ ഭാഗത്തൊക്കെ പണിത പണിത റോഡ് കുറച്ചും താഴ്ന്നു പോയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് കൂരിയാട് പാടട്ടോ. പാടത്ത് നോക്കിയാൽ ചെറിയ തോതിൽ ഇങ്ങനെ വെള്ളം കെട്ടിയിരിക്കുന്നത്. എന്താ രസം കാണാൻ വേണ്ടിയിട്ട്. ഹായ് ഫ്രണ്ട്സ്, Nishad Padinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തന പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പൊ ഞാനുള്ളത് കൊളപ്പുറത്താട്ടോ. കൊളപ്പുറം മുതൽ കൂരിയാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മഴക്കാല കാഴ്ചകളൊക്കെ ദേശീയപാത അറുപത്തിയാറിൻ്റെ ഇതിൽ. അപ്പൊ നമുക്കറിയാലോ ഈ മഴ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവരുടെ പണികൾ നടക്കുന്നത് നമുക്കൊന്ന് കാണണമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കുറേ സ്ഥലത്ത് പണികൾ സ്ട്രക്കായി നിൽക്കുകയാണ്. കാരണം മഴ അതിശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. malappuram ജില്ലയിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. malappuram ത്ത് കൂരിയാട് കൊളപ്പുറമൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കൊളപ്പുറത്ത് ഓവർപാസിന്റെ പണികളൊക്കെ അവിടെ നിൽക്കുകയാണ്, ഇങ്ങനെ പകുതി ഭാഗത്ത് നിൽക്കുന്നുണ്ട്. പിന്നീട് കാര്യമായിട്ട് പ്രവർത്തനം നടന്നിട്ടില്ല. അപ്പൊ നമുക്കിന്ന് കൊളപ്പുറം ഓവർപാസിന്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ കൂരിയാട് പാടം വരെയുള്ള വർക്കുകൾ കണ്ടിട്ട് വരാം. എന്നാൽ നേരെ വീഡിയോയിൽ കിടക്കാട്ടോ. ഓക്കെ, കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം മഴക്കാലമാണ്, ഭയങ്കരമായ എന്താ പറയുക, ഈ മഴയത്ത് വീഡിയോ എടുക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ഫുള്ളായിട്ട് ഇറങ്ങി എടുത്തിട്ട് വേണം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഓക്കെ, അപ്പോൾ അവിടെയാണ് കൊളപ്പുറം ഓവർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ വർക്കുകൾ നടക്കാൻ വേണ്ടി സോയിൽ നെയിലിന് വേണ്ടി ഹോൾ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് നടന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് കൊളപ്പുറം ഓവർപാസിന്റെ റോഡ് കയറുന്നത് കേട്ടോ. അതാണ് സ്കൂൾ കണ്ടോ, ഗവൺമെന്റ് ഹൈസ്കൂൾ. ഇതിന് മുൻഭാഗത്തു കൂടെയാണ് ഓവർപാസിന്റെ റോഡ് കടന്നു പോകുന്നത്. അപ്പൊ ഇത് കണ്ടോ നിങ്ങൾ, ഇത് കൊളപ്പുറത്തുനിന്ന് വരുന്ന റോഡാട്ടോ. അപ്പം സർവീസ് റോഡ് കടന്നു പോകുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, സർവീസ് റോഡാണ് ഈ പോകുന്നത്. എന്തായാലും മഴക്കാലമാകുമ്പോൾ ഇങ്ങനത്തെ കുറെ കാഴ്ചകൾ കാണേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുത്തിയൊലിച്ച് പോകുമ്പോൾ സൈഡിലുള്ള മണ്ണുകളൊക്കെ ഇളകി പോകുന്നുണ്ട്. കണ്ടോ നിങ്ങൾ നോക്കിയേ. പിന്നീട് വർക്കുകൾ നടന്ന സ്ഥലം കാണാൻ പോകട്ടെ നമ്മള്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഓട്ടകളുണ്ട്. കണ്ടതൊക്കെ ചെറിയ ഓട്ടയാണ്. പക്ഷേ അതിമലൊന്നും നിൽക്കും തോന്നുന്നില്ല ഈ വെള്ളം. കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ ഓട്ടമുണ്ട് കണ്ടോ. ഇതുമ്മലൊന്നും വെള്ളം നിൽക്കും തോന്നുന്നില്ല അങ്ങോട്ട് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് പണികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ട് ഇതേമാതിരി തന്നെ ആണെന്നുണ്ടല്ലോ, സംഭവം ജോറായി. ഇതൊക്കെ ശരിക്കും ഡ്രൈനേജ് ഒന്നുകൂടി ക്ലിയർ ആക്കേണ്ട ആവശ്യമുണ്ട്. കാരണം വലിയ ഹോളിട്ട് സൈഡിൽ കൊടുക്കേണ്ടി വരും. ഈ മൂലക്കലൊക്കെ ഇവിടെയൊക്കെ വലിയ ഹോളിട്ട് കൊടുക്കേണ്ടി വരും വെള്ളം ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇമാതിരി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ചെറിയ ഓട്ടയെ കൂടെ ഒന്നും ഇറങ്ങി പോകില്ല കേട്ടോ. കണ്ടോ, വെള്ളത്തിന്റെ ഒഴുക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും വെള്ളമാണ് കുത്തിയൊലിച്ച് വന്നുകൊണ്ടിരിക്കണത് ഇവിടെ. ഇത് കൂടി താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കണത്.
കാരണം ഇതെന്ത് സംഭവം വെച്ചാൽ ഇത് ഉയർന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് ഉയർന്ന ഭാഗത്ത് നിന്ന് നേരെ വെള്ളം താഴത്തേക്കാണ് പോണത്. അത് മുഴുവൻ ചെന്ന് പാടത്തേക്ക് ചാടിയില്ലാന്നുണ്ടെങ്കിൽ കൂരിയാട് പാടത്തിലെ സർവീസ് റോഡ് മൊത്തം വെള്ളത്തിലാവുന്നതായിരിക്കും. ഇത് താൽക്കാലികമായ റോഡാട്ടോ. ഇതിൽ കൂടെ തിരിഞ്ഞിട്ട് വേണം പിന്നീട് കൊളപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ തിരുരങ്ങാടി ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടുന്നൊക്കെ ഫുള്ളായിട്ട് ഇപ്പൊ ഞാനീ നടന്നു പോണ ഭാഗമുണ്ട്, ഇതൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തു കേട്ടോ. ഓവർപാസിന്റെ റോഡാണ് ഇവിടെ വരാൻ പോകുന്നത്. പിന്നെ വീഡിയോ കുറച്ചൊന്ന് ക്ലാരിറ്റി കമ്മി ഉണ്ടാവും, കാരണം വെച്ചാൽ മഴയാണ്. മഴയോടനുബന്ധിച്ചിട്ട് ക്ലൈമറ്റ് കുറച്ച് ഇരുണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ നിന്നാണ് ഫുള്ള് ഇനി മണ്ണെടുത്ത് താഴ്ത്തേണ്ട പ്രദേശമാണ് ഇതൊക്കെ. കണ്ടോ വർക്ക് നടക്കണത്. പക്ഷെ ഇവിടെ സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ് പോണത്. മുകൾ ഭാഗത്തുള്ള സർവീസ് റോഡ് കുറച്ച് ഹൈറ്റിലാണ് കടന്നു പോകുന്നത്. ആ സർവീസ് റോഡിന്റെ കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. ആകെ ചളി പിളിയാണ് അവിടെയൊക്കെ. കണ്ടോ എങ്ങനെയാണ് സർവീസ് റോഡ് പോകുന്നത്. അപ്പൊ നേരെ കൊളപ്പുറം ഓവർപാസ് അവിടെയാണ്. ഇതിപ്പം കൂരിയാട് ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡാട്ടോ. അപ്പൊ ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. സാറ് ഓവർപാസിന്റെ റോഡിനോട് ചേർന്നിട്ടും ഡ്രൈനേജ് വന്നിട്ടുണ്ട്. കണ്ടോ, ചെറിയ ഡ്രൈനേജ് ഇവിടെ ഒരു ഭാഗത്തു കൂടെ ഡ്രൈനേജ് കടന്നു പോകുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഇങ്ങനെ എന്താ പറയാ, ക്രാഷ് ബാരന്റെ വർക്ക് നടക്കാൻ വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് ചെയ്തിട്ടുണ്ട്. വെള്ളമൊക്കെ കുത്തിയൊലിച്ച് പോയിട്ട്, കാരണം ഈ താഴ്ന്ന പ്രദേശം മുകൾ ഭാഗത്തുനിന്ന് ഫുള്ള് ചളിവെള്ളം ഇറങ്ങിപ്പോകും കേട്ടോ. ഇതൊന്നുമല്ല കാഴ്ച ഇനി കാണേണ്ടത്, താഴത്തേക്ക് ഇറങ്ങുമ്പോൾ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് നേരെ ഇനി റോഡ് പോണ ഭാഗത്താണ്, അവിടേക്കൊന്ന് ഇറങ്ങി നോക്കാം. കണ്ടോ, അപ്പൊ ഇതിൽ കൂടിയാണ് ഓവർപാസിന്റെ റോഡ് കടന്നു പോവുക. കണ്ടോ, ഇവിടെ ഇനി റെഡി ആക്കാനുള്ള, ഇവിടെ നിന്നൊക്കെ കുറച്ച് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഇവിടെ ഇനി കണ്ടോ അവിടെ ഡ്രൈനേജിന്റെ വർക്ക്. അപ്പൊ ഇതിന്റെ അടിഭാഗത്തൂടെ ഡ്രൈനേജ് കടന്നു പോകുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം വോയിസ് ഓവർ കൊടുക്കാനാണ് പതിവ്, പക്ഷെ ഇപ്പോഴത് നടക്കും തോന്നുന്നില്ല. കാരണം ഇതിന്റെ ഒപ്പം തന്നെ എടുക്കുകയാണ് ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഇത് പണി നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണിടിച്ചിലൊക്കെ ചെറിയ ഭാഗത്ത്, കാരണം ഇവിടുന്ന് മണ്ണ് ഇളകി പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോകുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഇപ്പൊ നമ്മള് ആറുവരിപ്പാത കടന്നു പോകുന്ന സ്ഥലമായിട്ടത്. ബാക്കി അപ്പുറത്ത് സർവീസ് റോഡാണ്. ഇനിയുള്ള ഒരു രംഗം നിങ്ങൾ കാണണം, കാണേണ്ട രംഗം തന്നെയാണ് മക്കളെ ഇത്. നോക്കിയാൽ നിങ്ങൾ ഈ ഭാഗമൊക്കെ എങ്ങനെയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? എൻ്റെ പഴയ വീഡിയോസ് ഒന്ന് കണ്ടറിയാൻ പറ്റും. നല്ല അടിപൊളി സ്ഥലമായിരുന്നു ഇവിടെയൊക്കെ. ഒരു സൈ രണ്ട് ഭാഗത്തും നെൽവയലുകളും നെൽപ്പാടങ്ങളും അതുപോലെ തന്നെ സെൻറ്ററിൽ കൂടെ ചെറിയ റോഡൊക്കെ ആയിട്ട് രണ്ടുപേരിപ്പാതൊക്കെ ആയിട്ട്. അപ്പൊ അവിടെയൊക്കെ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിരിക്കുക കേട്ടോ. അപ്പൊ ഇനിയുള്ളൊരു കാഴ്ച കാണിച്ചു തരാന്. ഇത് സർവീസ് റോഡല്ല, സർവീസ് റോഡ് മുകൾ ഭാഗത്തോടെ കടന്നു പോകട്ടോ. അപ്പൊ ഇവിടെ താൽക്കാലികമായിട്ട് ഇങ്ങനത്തെ ഒരു റോഡ് ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. മുകൾ ഭാഗത്തു കൂടെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. ഈ കാഴ്ച നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ കണ്ടോ, ഇതാണ് മഴക്കാലം വന്നാലൊരവസ്ഥ. ഈ വണ്ടികളൊക്കെ പോണൊക്കെ നിങ്ങൾ അത്രയും കുണ്ടും കുഴിയാണ് കേട്ടോ. സർവീസ് റോഡ് വരുന്നത് ഇതിന്റെ മുകൾ ഭാഗത്ത് കൂടെയാണ്. അപ്പൊ ഇത് താൽക്കാലികമായി ഉണ്ടാക്കിയതാട്ടോ. സർവീസ് റോഡ് വരുന്നത് ഇതിൽ കൂടെയാണ്, കാണിച്ചു തരാം. കണ്ടോ, സർവീസ് റോഡ് വരുന്ന വഴിയാണിത്. ഇവിടെ ബോക്സ് കൾവർട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നേരെ ഇങ്ങനെ പോകും. അപ്പം ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. വാഹനങ്ങൾ കടത്തിവിടാൻ വേണ്ടിയിട്ട് താൽക്കാലികമായി പണിതാണ് കേട്ടോ. ഈ താൽക്കാലികമായി പണിത് തന്നെ അത്യാവശ്യം നല്ല പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നോക്കിയേ നിങ്ങൾ, ഏതാണ് ഇതൊക്കെ റോഡ്. സംഭവം നല്ല അടിപൊളിയായിട്ടാണ് വാഹനങ്ങൾ പോകുന്നത്. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ പണികൾ നടക്കുന്ന സമയത്ത് ഈ മഴയും കൂടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര അധികം ബുദ്ധിമുട്ടാണ്. വാഹനങ്ങൾക്ക് പോകാനും അതിഭയങ്കരമായ ബുദ്ധിമുട്ടാണ് ഇതിനുള്ളത്. കണ്ടോ, ഇങ്ങനെയൊന്നുമല്ല ഇത്. ഇവിടെ ആദ്യം പണികൾ തീർത്ത സർവീസ് റോഡാണ് അത് കേട്ടോ. ഈ സർവീസ് റോഡിന്റെ പണി ആദ്യം കഴിഞ്ഞിട്ട് അതിൽ കൂടെ വാഹനങ്ങൾ കടത്തി വിട്ടതിന് ശേഷമാണ് മറുഭാഗത്ത് പണികൾ ആരംഭിച്ചിരിക്കുന്നത്. ഞാൻ താണു പോകുന്ന അവിടെയൊക്കെ അങ്ങനെ നോക്കിയാൽ ഫുള്ള് വെള്ളം മുകൾ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാണ്. ഈ കാണുന്നതാണ് സർവീസ് റോഡ് കേട്ടോ. ഇത് മെയിൻ റോഡാണ്. സർവീസ് റോഡ് മുകൾ ഭാഗത്തു കൂടെ പോവുക. അതിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ കുറച്ചൊരു ഉയർന്ന പ്രദേശമായിരുന്നു. അവിടെ കുറച്ചൊന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് സർവീസ് റോഡിന്റെ പണികൾ ആരംഭിച്ചത്. എങ്ങനെയാണ് ഈ സംഭവമൊക്കെ വരുന്നത് നോക്കിയാൽ നിങ്ങൾ, ഫുൾ ബ്ലോക്കാണ് അവിടെ. റോഡ് ഇവിടുന്ന് കണ്ടാൽ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും, റോഡ് നല്ല ബ്ലോക്കാണ്.
കണ്ടോ, റോഡ് ഫുള്ള് ബ്ലോക്കാണ്. ഒന്ന് ബ്ലറാവുണ്ട് തോന്നുന്നു. നോക്കിയേ നിങ്ങൾ, അത്രയും ബ്ലോക്കാണ്. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കെട്ടി നിൽക്കുകയാണ്. എന്തായാലേ ചെറിയ ചാറ്റൽ മഴ ഉണ്ടെങ്കിലും പക്ഷേ പെയ്യുന്ന മഴ ഒരു ഒന്നൊന്നര മഴയാണ്. മഴ പെയ്യട്ടെ, കാരണം കുറേ കാലം നമ്മൾ ചൂട് അനുഭവിച്ചാണ്. മഴ പെയ്ത് ഭൂമിയൊക്കെ ഒന്ന് തണുക്കട്ടെ. വെള്ളമില്ലാണ്ട് കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു, അവിടെയൊക്കെ വെള്ളം ഈ മഴ കൊണ്ട് എത്തട്ടെ. ഞാൻ ഇപ്പം അത്യാവശ്യം കൊളപ്പുറം ഭാഗത്തുനിന്ന് ഇവിടെ നടന്നു വരിക കേട്ടോ, കാരണം അല്ലാണ്ട് വേറൊരു മാർഗ്ഗമല്ല നമുക്കിവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാണ് കൂരിയാട് പാടം കേട്ടോ. പാടം നോക്കി നിങ്ങൾ, എത്ര മനോഹരമായ പാടാണ്. അപ്പൊ ഈ ആ വണ്ടി പോണ ഭാഗം ഉണ്ടല്ലോ, അവിടെ ആദ്യം പണികൾ പൂർത്തീകരിച്ച് സർവീസ് റോഡാട്ടോ മണ്ണിട്ട് ഉയർത്തിയിട്ട് കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇവിടെയും പണി വരുന്നുണ്ട്. അപ്പൊ സർവീസ് റോഡ് കടന്നു പോകുന്ന ഭാഗമാണ് നിങ്ങൾ മുകൾ ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങളൊക്കെ വരികയാണ്. സംഭവം നോക്ക്. ഇനി ഇതാണ് കാര്യങ്ങൾ. ആദ്യം ഈ ഭാഗത്താണ് പണികൾ തീർത്തിരുന്നത് കേട്ടോ. എന്നിട്ടാണ് മറുഭാഗത്ത് വർക്ക് എത്തിയത്. മറുഭാഗത്തുള്ള വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണിച്ചു തരാം ഞാൻ. ഇവിടെ രണ്ട് പാലം വരുന്നുണ്ട്. പഴയ പാലം പൂർണ്ണമായി പൊളിച്ചു മാറ്റിയിട്ടോ, പൊളിച്ചു മാറ്റിയിട്ട് പാലം പുതിയത് പണിതുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ നോക്കി നിങ്ങൾ, ഇങ്ങനെ വന്നിട്ട് കയറും കേട്ടോ. ഇത് ഇവിടെ കോൺക്രീറ്റ് വാൾ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഫൗണ്ടേഷൻ വർക്കാണ് നടക്കുന്നത്. സൈഡിൽ ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ട് ഇപ്പം നടന്ന് ഞാൻ ഈ നടന്നു പോകുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശം കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ കുറുകെ കൾവേട്ടുകൾ, ചെറിയ ചെറിയ കൾവേട്ട് കടന്നു പോകുന്നുണ്ട്. ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരും കേട്ടോ ഈ ഭാഗത്തൊക്കെ. ഇപ്പം എന്താ പറയാ, കൂരിയാട് ജംഗ്ഷന്റെ അവിടെ ഒരു ഓവർ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിന്റെ അവിടുന്ന് കുറച്ച് ദൂരം മാത്രം സർവീസ് റോഡിൽ വന്നിട്ട് പിന്നെ ഇവിടെ ആദ്യം പണി കഴിച്ച ഭാഗത്ത് കൂടിയാണ് വാഹനങ്ങൾ രണ്ട് ഭാഗത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് സർവീസ് റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നോക്കി നിങ്ങൾ, ഇവിടെ ഫുള്ള് വെള്ളം കെട്ടിയിരിക്കുകയാണ്. ഇവിടെ വെള്ളം പോകാനുള്ള ഓട്ടയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും കറക്റ്റായിട്ടാണ് പോകുന്നില്ല. ഇതാണ് കൂരിയാട് പാടം കേട്ടോ. നോക്കി നിങ്ങൾ, ഇതാണ് കൂരിയാട് പാടം. പാടങ്ങളെ പാടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് പാലം വന്നിരിക്കുന്നത് അവിടെയാണ്. വെള്ളക്കെട്ടാണ് ഫുള്ള് ഇവിടെ.
ആദ്യം ഈ ഭാഗത്തെ പണി കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാലം നമുക്ക് കണ്ടിട്ട് വരാം. ഫസ്റ്റ് പാലം, ഈ പാലത്തിന് രണ്ട് പ്രത്യേകത ഉണ്ട്. ഇവിടെ ഈ ആദ്യത്തെ പാലത്തിന്റെ മുകൾ ഭാഗത്ത് ഗേർഡറാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഏഹ് കണ്ടോ, ഇത് സർവീസ് റോഡാണ്. ഇപ്പം നമ്മൾ ഈ നടന്നു പോണ ഭാഗം സർവീസ് റോഡാണ്. സർവീസ് റോഡ് കഴിഞ്ഞിട്ട് പഴയ പാലം ഇവിടെ ഉണ്ടായിരുന്നു. ആ പാലം പൂർണ്ണമായി പൊളിച്ചു മാറ്റിയിട്ടാണ് പിന്നീട് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, പാലത്തിന്റെ നിർമ്മാണങ്ങളൊക്കെ രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് പാലം നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ആ ഭാഗത്ത് സർവീസ് റോഡ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വർക്ക് എടുക്കണ്ട, ഇവിടെ ഗേർഡറാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് നിലവിൽ രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ സർവീസ് റോഡ് കൂടെയാണ് പോകുന്നത്. അതേപോലെ തന്നെ ഇതാണ് പാലം. പാലത്തിന്റെ പണി ഇവിടെ ഉഷാറായി നടന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വർക്കുകൾ കംപ്ലീറ്റ്. ഇനി ഇവിടെ മാത്രമേ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളൂ. ഇവിടെ ഗേർഡർ ആണോ പ്ലാങ് ആണോ എന്നറിയില്ല. അത്യാവശ്യം നല്ല ബ്ലോക്കിന്റെ വാഹനങ്ങൾക്കുണ്ട്. കണ്ടോ, ഇവിടെയും അതേമാതിരി തന്നെ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിന്റെ പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ബോക്സ് കൾവർട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ട് ഡ്രൈനേജ് ആയിട്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മനോഹരമായ സ്ഥലമാണിത്. ഇവിടെ പണ്ട് കയർ ഭൂവസ്ത്രം വിരിച്ച തോടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നീട് പണി വന്ന സമയത്ത് പോയി ആറുവരിപ്പാത കടന്നു പോകുന്നപ്പോൾ പാടത്ത് കൂടെ. അപ്പൊ ഇവിടെ ആകെ രണ്ട് വരിപ്പാതയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. നല്ല ഉയർന്ന പ്രദേശം വരുന്നു. അപ്പൊ രണ്ട് ഭാഗത്തും മണ്ണിട്ട് പൊന്തിച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ഇപ്പൊ ഈ ആറ് വരി പാതയുടെ പണി നടക്കുന്നത്. അപ്പം ഇനി രണ്ടാമത്തെ പാലം കണ്ടോ, അവിടെയൊക്കെ ബോക്സ് കൾവർട്ടിന്റെ പണി നടക്കും. കാരണം നമുക്ക് അധികം സൂം ചെയ്യാൻ പറ്റില്ല, കാരണം അവിടെയൊക്കെ ആകെ ചളിയായിട്ട് അങ്ങോട്ട് പോകാൻ സാധിക്കുന്നില്ല. പണികൾ ചെറിയ തോതിൽ മാത്രമേ ഇപ്പം നടക്കുന്നുള്ളൂ. മഴയാണ്. കണ്ടോ, ഇവിടെയൊക്കെ നോക്കിയേ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തിവിടുക. കാരണം അവിടെ പാലം കുറച്ച് ഹൈറ്റിലാണ് വരുന്നത്. അപ്പം അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ മഴക്കാലം വരുന്ന സമയത്ത് ഈ ഓവർപാസിനും അണ്ടർപാസിനും അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ മണ്ണിട്ട് ഉയർത്തി പോയ സ്ഥലങ്ങളുണ്ട്. അവിടേക്കാണ് വലിയ വിഷയം വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലത്തേക്ക് ആദ്യം പിന്നെ മണ്ണിട്ട് പോകണമല്ലോ. മോ മണ്ണിട്ട് പോണ സമയത്ത് വീണ്ടും ഇവിടെ വലിയ വാഹനങ്ങൾ കയറി വരുന്ന സമയത്താണ് പിന്നെ ആ മണ്ണിളകുക. അപ്പോൾ കമ്പാക്ട് ചെയ്ത് പോയ ഭാഗങ്ങളൊക്കെ വീണ്ടും രണ്ടാമത് പേർക്ക് പണി വരികയാണ്. അങ്ങനെയാണ് കുറേ നേരം പണികൾ വൈകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മഴക്കാലത്താണ് ഏറ്റവും വലിയ പ്രോബ്ലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ malappuram റീച്ചിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസും ഓവർപാസും വന്നിരിക്കുന്നത്. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. കണ്ടമാനം മണ്ണ് ആവശ്യമായ സ്ഥലവും ഇവിടെ തന്നെയായിരുന്നു. കാരണം അവർക്കൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ എൻ ആർ സിയിലെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓവർപാസിന് വേണ്ടി മണ്ണെടുത്ത താഴ്ത്തി പ്രദേശത്തെ മണ്ണെടുത്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് അണ്ടർപാസിന്റെ സൈഡിൽ ഇട്ടുകൊടുത്താൽ മതി. എന്നാലും കുറെ ആശ്വാസമായിരുന്നു ഇവർക്ക്. മറ്റു സ്ഥലങ്ങളിലൊക്കെ മണ്ണിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന അവിടുന്ന് ലാസ്റ്റ് അവിടുന്ന് കൊളപ്പുറം ഓവർപാസിന്റെ അവിടുന്ന് വന്നിരിക്കുന്നത്. ഇവിടെ നേരെ നമ്മൾ കണ്ടോ ഇപ്പൊ രണ്ടാമത്തെ പാലം, രണ്ടാമത്തെ പാലമാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് രണ്ടാമത്തെ പാലം. ഇത് സർവീസ് റോഡാണ്. സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾ നോക്കിയ രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് പോകാനുള്ള വീതി ഉണ്ട് ഇവിടെ. കണ്ടോ, ഇതാണ് രണ്ടാമത്തെ പാലം. രണ്ടാമത്തെ പാലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൂരിയാട് പാടത്തിൽ കടന്നു പോകുന്ന സ്ഥലത്ത് ആദ്യം രണ്ട് പാലുണ്ട്. രണ്ട് പാലം പുതിയ പുതുക്കി പണിതു. കണ്ടോ, ഇവിടെ ഇപ്പം അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇപ്പൊ രണ്ട് ഭാഗത്തുള്ള കോൺക്രീറ്റ് പാലം ഇവിടെ പ്ലാങ് ആണ്. ഇപ്പൊ നമ്മുടെ അവിടെ കാണുന്ന സർവീസ് റോഡിന്റെ പാലുണ്ട്, അവിടെ പ്ലാങ് ആണ് സ്ഥാപിച്ചിരിക്കുന്നത്. മറ്റേ സ്ഥലത്ത് മാത്രമേ ഗാർഡർ സ്ഥാപിച്ചിട്ടുള്ളൂ. ഇവിടെ ഷട്ടറിങ്ങിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരെ ഇപ്പൊ നമ്മളെ ഇത് മിക്കവാറും ലാൻഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മളെ കൂരിയാട് ജംഗ്ഷൻ ഉണ്ടല്ലോ, കൂരിയാട് ജംഗ്ഷന്റെ അവിടെ വന്ന അണ്ടർപാസിന്റെ അതേ ഹൈറ്റിൽ തന്നെയാണ് ഈ പാലത്തിന്റെ ഇവിടെയും വരുന്നത്. അപ്പം ഇത്രയും ഭാഗം മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേ പ്രദേശമാണ്. കാരണം അണ്ടർപാസിന്റെ അവിടുന്ന് നേരെ ഇവിടം വരെ അത്രയും ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തിയിട്ട് പിന്നീടാണ് ഇതിന്റെ അപ്പുറത്ത് മാത്രമേ പിന്നെ ലാൻഡിങ് വരുള്ളൂ. കണ്ടുപിടൊക്കെ നോക്കിയാൽ നിങ്ങൾ ഈ ഒരു പണി നടക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണിത്. ശരിക്കും ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ടാറിങ് ചെയ്താൽ മതി, എന്നാൽ വാഹനങ്ങൾ ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. ഒരു ഓട്ടോറിക്ഷയൊക്കെ പോകണമൊക്കെ നിങ്ങൾ ആ കുണ്ടും കുഴിയൊക്കെ ചാടിപ്പാ
ഫുള്ളായിട്ടൊന്ന് വീഡിയോ എടുക്കും, ഫുള്ളായിട്ടൊന്ന് വീഡിയോ എടുക്കും. കാരണം ഓലെ ഒന്നായിട്ട് ഇട്ടുകാണ്ട് ഒന്നായിട്ട് നാസാക്കിക്കണത്. കാരണം ഈ മഴക്കാലത്താണ് ഓലെ.
കണ്ടോ, ഇവർക്ക് കംപ്ലൈന്റ് ആണ്. കാരണം ഓട്ടോറിക്ഷക്കാർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കണ്ടോ വാഹനങ്ങൾ. ബസ്സുകൾക്ക് വലിയ വിഷയമല്ല തോന്നുന്നു, കാരണം അവർ വലിയ വാഹനമായതുകൊണ്ട് വേഗം കടന്നു പോകാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ചെറിയ വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അത്രയും പ്രശ്നങ്ങളാണ് ഇവിടെ. ഓരോരുത്തർ പറഞ്ഞ ആ ഫുള്ളി ചെറിയ മനുഷ്യൻ ഈ ക്രോസ് ചെയ്യുന്ന സ്ഥലത്തേ ഇവര് കോൾഡ് മില്ലിങ് ചെയ്ത ഭാഗമാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള കുറേ ബുദ്ധിമുട്ട്. കാരണം ആ ടാറിങ് ഇളകിയിട്ട് വണ്ടികൾ കുണ്ടും കുഴിയിലൊക്കെ ചാടിയിട്ട് വണ്ടിക്ക് പരിക്ക് വരുന്നെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതാണ് സർവീസ് റോഡ് കേട്ടോ. സർവീസ് റോഡാണ് കാണുന്നത്. അപ്പൊ ഇത്രയും ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂരിയാട് ആ ജംഗ്ഷൻ്റെ അവിടെ വരുന്ന അണ്ടർപാസിന്റെ അവിടെ നിന്ന് ഫുള്ളായിട്ട് ഇങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണിത്. അതിന് വേണ്ടിയിട്ടുള്ള ആർ ഇ ബ്ലോക്കിന്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിരിക്കുന്നു. പിന്നെ നമ്മളെ കൂരിയാട് അണ്ടർപാസിന്റെ അവിടെ നിന്ന് ഇവിടം വരെയാണ് സർവീസ് റോഡ്. ഒരു ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ കൊളപ്പുറം ഭാഗത്തേക്ക് പോണ ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് ഇവിടം വരെയാണ് തുറന്നു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് വർക്ക് ആരംഭിക്കാനുണ്ട്.
കണ്ടോ, ഇത്രയും ഭാഗമാണ് നമ്മൾ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശം. കാരണം അണ്ടർപാസിന്റെ കൊള എന്താണ് കൂരിയാട് അണ്ടർപാസിന്റെ അതേ ഹൈറ്റിൽ തന്നെയാണ് ഈ പാലത്തിന്റെ രണ്ട് ഭാഗത്തുള്ള കോൺക്രീറ്റോട് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് ഭാഗത്ത് നിന്ന് വരുന്ന സമയത്തുള്ള ഫസ്റ്റ് പാലം. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാട്ടോ. അപ്പൊ ഞാനിപ്പം വരുന്നത് വെച്ചാൽ സർവീസ് റോഡ് കൂടിയാണ് നടന്നു പോണത്. കണ്ടോ, ആർ ഇ ബ്ലോക്കിന്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട് ഇവിടെ. അതേമായിട്ട് ജിയോ ഗ്രിഡ് വിരിച്ചിരിക്കുന്നു. ഇനി ഇങ്ങനെ ഓരോ ലെയറായിട്ട് പൊന്തിക്കണം. അപ്പം എത്രത്തോളം മണ്ണിട്ട് ഉയർത്തണം നിങ്ങൾ ആലോചിച്ചാൽ മതി കേട്ടോ. ഒന്നാമത് മഴക്കാലമാണ്. അപ്പൊ ഇതിനൊക്കെ കുറച്ച് ലേറ്റ് ആവും പണികളൊക്കെ. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡ് കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇതിപ്പോ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ പണികൾ നടക്കുന്നോണ്ടേ പല സ്ഥലത്തും പ്രശ്നങ്ങൾ തന്നെയാണ്. ഒന്നാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിട്ട് പിന്നെ ഒരു ക്രോസിങ് ചെയ്യണ വാഹനങ്ങൾ അവിടെയൊക്കെ കുറച്ചുകൂടി ഒന്ന് ശരിയാക്കിയാൽ മതിയായിരുന്നു വാഹനങ്ങൾ പോകാൻ. ഇപ്പം മഴക്കാലം പ്രത്യേകിച്ച് അവരും ശ്രദ്ധിക്കണമായിരുന്നു. കാരണം ഈ ചെറിയ വാഹനങ്ങളും ബൈക്കുകളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ചെറിയ കുണ്ടിൽ പോണ വീണാൽ പോലും അപകടങ്ങൾ സംഭവിക്കും. ഏഹ് രണ്ട് ചക്രത്തിൽ പോണ വാഹനമാണല്ലോ ബൈക്കൊക്കെ. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതൊക്കെയാണ് ജനങ്ങൾക്കുള്ള ഏറ്റവും ബുദ്ധിമുട്ട് ഈ ഭാഗത്ത് അനുഭവപ്പെടുന്നത്. കണ്ട ആ കാണുന്നതാണ് നമ്മളെ കൂരിയാട് വന്ന അണ്ടർപാസ് കേട്ടോ. അതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ നേരെ നോക്കിയാൽ നിങ്ങൾ ഈ ഒരു ചെറിയ മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ കോടയാണ്, കാരണം മഴക്കാലമല്ലേ, കോടയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശത്തൂടെ നടന്നു പോകണം കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഇപ്പോഴും ഒരു ഭാഗത്ത് ബ്ലോക്കാണ്, വാഹനങ്ങൾ ബ്ലോക്കാണ്. ഒന്നാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇറങ്ങുന്ന ഭാഗത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെതായ കുറെ ബുദ്ധിമുട്ടുകളാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പക്ഷെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഡ്രൈനേജോട് ചേർന്ന് വരുമ്പോഴാണ് സർവീസ് റോഡ് വീതി കൂടി വരുന്നത്. കണ്ട ആ ഭാഗത്ത് ബ്ലോക്ക് നോക്കിയാൽ നിങ്ങൾ അവിടെ ബ്ലോക്ക്. കാരണം ഈ അണ്ടർപാസ് വന്നിരിക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും നമ്മളെ വേങ്ങര ഭാഗത്ത് വരുന്ന റോഡ് പഴയ ദേശീയപാതയിൽ കയറുന്ന സ്ഥലത്തല്ല, അത് കഴിഞ്ഞ് കുറച്ച് മുൻപാണ് വന്നിരിക്കുന്നത്. ഏഹ് പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ചെറിയൊരു ഒരു പോക്കറ്റ് റോഡുണ്ട്, അതിൽ കൂടെ വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ബ്ലോക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. കണ്ടോ നിങ്ങൾ നോക്കി, ഇതാണ് പഴയ റോഡ് കേട്ടോ. ഈ ആദ്യം പണികൾ പൂർത്തീകരിച്ച റോഡാണിത്. കണ്ടോ, ഇപ്പോഴും ബ്ലോക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കിയാൽ നിങ്ങൾ എത്ര തിരക്കാണ് ഈ റോഡ്. കാരണം കോഴിക്കോട് തൃശ്ശൂർ ഭാഗത്തുള്ള വാഹനങ്ങളും അതുപോലെ തന്നെ പരപ്പനങ്ങാടി ഭാഗത്തുള്ള വാഹനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ കടന്നു പോകണം. അത്രയും തിരക്കുള്ള റോഡാണ് ഇപ്പം അത്. നമ്മളിപ്പോൾ തിരിച്ച് നേരെ കൊളപ്പുറം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം വണ്ടി അവിടെയാണ്. എന്നിട്ട് അവിടുന്ന് വണ്ടി എടുത്ത് വന്നിട്ട് വേണം നമുക്ക് കൂരിയാട് അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തുള്ള ഒരു വീട് എടുക്കാനുണ്ട്.
അവിടെയൊക്കെ നല്ല ബ്ലോക്കാ തോന്നുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ ഒരു കയറ്റം, നമ്മളെ ഈ കൂരിയാട് പാടം കഴിഞ്ഞിട്ടുള്ളൊരു കയറ്റമുണ്ട്. ആ കയറ്റം നമ്മുടെ സർവീസ് റോഡ് പണിയെടുക്കുന്നതുകൊണ്ട് താൽക്കാലികമായി തുറന്നു കൊടുത്ത സ്ഥലമുണ്ട്. അവിടെയൊക്കെ നല്ല ബ്ലോക്കാ തോന്നുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ പണിത പണിത റോഡ് കുറച്ചും താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് കൂരിയാട് പാടത്തുകൂടെ കടന്നു പോകുന്ന ആറ് വരിപ്പാതയുടെ ഒരു ഫുൾ വ്യൂ. കണ്ടോ, അത്യാവശ്യം നല്ല മഴയാട്ടോ. അങ്ങറ്റത്താണ്. ഇപ്പൊ രണ്ട് പാലമാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നൊരു അണ്ടർപാസ്. നല്ല കോടയുണ്ട് കേട്ടോ. പക്ഷെ ആ മഴയില്ലാത്ത ഒരു കോടയാണ് ഇറങ്ങിയിരിക്കുന്നത്. ആ നേരെ കാണുന്നതാണ് കൊളപ്പുറം ഓവർപാസ് വരുന്ന സ്ഥലം. അതിന്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണുണ്ടല്ലോ, പക്ഷേ ഓവർപാസിന്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം മുതൽ ഇത്രയും ഭാഗത്താണ് ഫുള്ള് കുണ്ടും കുഴിയുള്ള റോഡ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇവിടെ സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചാൽ മാത്രമേ നേരെ നമ്മൾ കൂരിയാട് അണ്ടർപാസിന്റെ അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ ഇതിലൂടെ കടന്നു പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഈ സർവീസ് റോഡിന്റെ പണി നടക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ ഇവിടെ താൽക്കാലികമായി നിർമ്മിച്ച റോഡാണ്. കാരണം അവിടെ കോൾഡ് മില്ലിംഗ് ചെയ്ത റോഡാണ്, പഴയ റോഡാണത്. അപ്പൊ അതിന്റെ മുകളിൽ കൂടെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. കണ്ടോ, ഇത്ര പതുക്കെ വേണം, വലിയ കുണ്ടും കുഴിയാണ് സംഭവം അത്. കാരണം ഈ മഴക്കാലത്താണ് ഇങ്ങനത്തെ വലിയ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിലെ നമ്മുടെ കൊളപ്പുറം ഓവർപാസ് മുതൽ കൂരിയാട് അണ്ടർപാസ് വരെയുള്ള മഴക്കാല ദേശീയപാത അറുപത്തിയാറിന്റെ കാഴ്ചകൾ കേട്ടോ. സംഭവം രസമാണ് മഴ ഇങ്ങനെ കണ്ടു നിൽക്കാൻ. നല്ല മനോഹരമായ മഴയാണ്. ചെറിയ ചാറ്റിലാട്ടോ, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അപ്പൊ കൂരിയാട് പാടത്തൊക്കെ ചെറിയ തോതിൽ പാടങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരുന്നുണ്ട്, ചെറിയ തോതിൽ കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ കൂരിയാട് പാടം എത്ര മനോഹരമായ സ്ഥലമായിരുന്നു എന്നുള്ളത്. കഴിഞ്ഞ കോവിഡിന്റെ സമയത്തൊക്കെ ഞാൻ വന്ന് കണ്ട് നല്ല രസമായിരുന്നു. കാരണം അന്ന് ഈ ദേശീയപാത അറുപത്താറ് ഇവിടെ കടന്നു പോകണല്ലോ കേട്ടോ. അന്ന് കുറേ ആളുകളൊക്കെ കൂരിയാട് പാടത്ത് വന്നിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ കയർ ഭൂവസ്ത്രം വിരിച്ചൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിലെ കൂരിയാടും അതുപോലെ തന്നെ കൊളപ്പുറമുള്ള മഴക്കാല ദേശീയപാതയുടെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ, പുത്തൻ പുതിയ മഴക്കാല ദേശീയപാത അറുപത്തിയാറിന്റെ വികസന വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.